പുഞ്ചവയൽ ചേറയുണർത്തണ തോറ്റം.
നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉമയനല്ലൂരിൻ്റെ വളരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രഗത്ഭമായ ഒരു വയലേലയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കാഴ്ചയിൽ നിന്നും മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന, അതായത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഞാറ് നടിയിൽ, ഞാറ് പറിക്കൽ, അതിൻ്റെ നില ഉഴുവൽ, അങ്ങനെയുള്ള നമ്മൾക്ക് കാണാൻ കൊതിക്കുന്ന, ഇനിയും വരും തലമുറ കാണാൻ കൊതിക്കുന്ന പല പല കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങളിതിൽ പോയപ്പോൾ ഞങ്ങൾക്കൊന്ന് ഷൂട്ട് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ ഷൂട്ട് ചെയ്ത് പൊതുജനങ്ങൾക്ക് വേണ്ടി ഒരു ഓർമ്മപ്പെടുത്തൽ എന്നോ എന്നോണം ഞങ്ങളത് ഷൂട്ട് ചെയ്ത് അവതരിപ്പിക്കുകയാണ്. ആ നമുക്കിപ്പോൾ ഇപ്പോൾ ഈ ഏലയുടെ ഏകദേശം എത്ര പറ ഏലയാണെന്നുള്ളത് വ്യക്തമായിട്ട് എനിക്കറിയില്ല. എങ്കിലും നമുക്കത് ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ ജോലികൾ നടക്കുന്നുണ്ട്, കളപറിക്കുന്നുണ്ട്, പിന്നെ ട്രാക്ടർ ഉഴുവുന്നുണ്ട്. അപ്പോൾ അതിമനോഹരമായൊരു കാഴ്ചയാണ്. നിങ്ങൾക്ക് അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഉമ കിഴക്ക് വശ ഇതിൻ്റെ വയലിൻ്റെ കിഴക്ക് വശമായിട്ട് ഉമയനല്ലൂർ സുബ്ര ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ പിന്നെ വള്ളിദേവി ഇരിക്കുന്ന ഒരു ചെറിയ അമ്പലമാണ് അത് ആ കാണുന്നത്, ഒക്കെ ദൂരെ കാണുന്നത്. അതിനപ്പുറം റോഡാണ്. റോഡിനപ്പുറത്തേക്ക് ജനവാസ മേഖലയാണ്. വളരെ വലിയ ഒരു ഏരിയ ആണ്. നമ്മുടെ കാഴ്ചക്കാരന് അറിയാൻ വേണ്ടിയതാ ഇത് കണ്ടോ, ഇത് ഏകദേശം ഞാറ് നട്ട് വെച്ചേക്കുന്ന കുറച്ച് ഭാഗം, ബാക്കി ഞാറ് നടാൻ വേണ്ടി ഞാറ് പിഴുത് കെട്ടി വെച്ചേക്കാണ്. ഇവിടെ ജോലിക്കാർ വന്ന് ഇത് പൂർത്തിയാക്കും. ഇത്
പണ്ട് വേറെ കാര്യമുണ്ട്. ഇത് നമ്മൾ ഉമർ മൈനാ മയ്യാട് റോഡല്ലേ ഇത്?
ആ ഉമയനല്ലൂർ ആലുമൂട്, ആലുമൂട് കഴിഞ്ഞ് മയനാട്, മയനാട്.
ആലുംമൂട് ആലുംമൂട്.
അതെ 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 അതെ.
ആ,
ആ സാറിൻ്റെ പേരെന്താന്ന് പറഞ്ഞു?
എൻ്റെ പേര് സുനിൽകുമാർ എന്നാണ്.
ആ
ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. ഈ വയൽ കഴിഞ്ഞിട്ടുള്ള കയറ്റത്താണ്, അടുത്ത് തന്നെയാണ് വീട്.
അങ്ങോട്ട് വയ്ക്കാം, അങ്ങോട്ട് പോയി. ആ
അപ്പം ഞാനിതിവിടെ പ- പന്ത്രണ്ട് പതിനാല് വർഷമായിട്ട് ഇവിടെ നെൽകൃഷി ചെയ്യുന്നുണ്ട്. എല്ലാ വർഷം ഒരു കൃഷിയാണ്, മകരക്കൊയ്ത്താണ് ഇവിടെ വരുന്നത്.
ആ
അപ്പോൾ ഇവിടെ എന്താ എല്ലാ മാസം ചിങ്ങമാസം കഴിയുമ്പോഴത്തേക്ക്, ചിങ്ങമാസം തുടങ്ങുമ്പോഴത്തേക്ക് തന്നെ പൂട്ടിയടിച്ച് ഒന്നാം ചേൽ പൂട്ടിയടിച്ചിട്ട് എന്താ വിത്ത് ഞാറ്റടിക്കുള്ള വിത്തൊക്കെ ഇട്ട് ചിങ്ങമാസം കഴിയുന്നതോടുകൂടി, ചിങ്ങമാസം അവസാനം ചിങ്ങമാസം കഴിയുന്നതോടുകൂടി പറിച്ചു നടുന്ന ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്.
ഉം
ഒന്നാം ഒന്നാം വിള ഒരു ഒറ്റ കൃഷിയാണ്.
ആ ആ
ഇവിടെ ധനു എന്ന ഒരു ഇനവും ഉമ്മ എന്നൊരു ഇനവും രണ്ട്, അങ്ങനെ രണ്ട് ഇനങ്ങളാണ് സാധാരണയായിട്ട് ഇവിടെ ചെയ്തു വരുന്നത്.
ധനു ധനു ധനുവിന് നൂറ്റി അമ്പത് ദിവസം ആണ് വിളവ്, ഉമ്മയ്ക്ക് നൂറ്റി ഇരുപത് ദിവസമാണ്.
വിളവ് വിളവ് വിളവിന്റെ ആ ആ
അത് ഒന്നാം ഒന്നാം ചാല് പൂട്ടിയടിച്ച് കുമ്മായമൊക്കെ ചേർത്ത് പൂട്ടിയടിച്ച് ജൈവവളമൊക്കെ ചേർത്ത് ഇപ്പം ഞാനിപ്പോൾ എൻ്റെ കണ്ടത്തിൽ ഇത് ജൈവവളം കൊണ്ടിട്ടിട്ട് വരുന്ന വഴിയാണ്.
ആ
അപ്പോൾ അത് ഒന്നാം ചാലടി അടിച്ചിട്ടിരിക്കുക, അത് ജൈവവളം ഇട്ട് ഇനി രണ്ടാം ചാല് കൂടി അടിച്ച് ഇപ്പം ഞാറ്റടി അവിടെ ഞാറ്റടി തയ്യാറായിട്ടുണ്ട്. അതിപ്പോൾ ഒരാഴ്ചക്കകത്ത് വെച്ച് പറിച്ച് നടണം. അങ്ങനൊരു കൃഷിയാണ് ഇവിടെ ഉള്ളത്. അപ്പം പൂർണ്ണമായിട്ടും ജൈവവളമാണ്, രാസവളങ്ങളൊന്നും തന്നെ തൊടാതെ ജൈവവളം ഉപയോഗിച്ചുള്ള കൃഷിയാണ്.
മാത്രം ഉപയോഗിച്ചോട്ടെ. അതെ അതെ. ഉം, ഉം.
ഇപ്പൊ ഇത് ഒരേ കണ്ടോ ഓരോരുത്തരെ വകയാണോ അതോ
ആ ഓരോ കണ്ടവും ഓരോ ഓരോരുത്തർ ആയിട്ടാണ് ചെയ്യുന്നത്. ചിലർ ചിലർക്ക് നാല് കണ്ടം അഞ്ച് കണ്ടം ഉണ്ടാവും. ഇതിപ്പം ഈ രണ്ട് കണ്ടം കണ്ടിട്ട് നട്ടിരിക്കുന്നൊരു സുകുമാർ എന്ന് പറയുന്ന വേറൊരു ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് നട്ടിരിക്കുന്നത്.
ആ ആ ആ
ഇതിൻ്റെ അപ്പുറത്ത് രണ്ട് കണ്ടം ഞാൻ ഞാൻ ചെയ്യുന്നതാണ്. അങ്ങനെ ഓരോ ഓരോ ഏ അല്ല, എനിക്ക് പാട്ടത്തിനാണ്, എനിക്ക് സ്വന്തമായിട്ട് ഇവിടെ നിലവില്ല.
സ്വന്തമായിട്ട് സ്വന്തം ആണോ അതോ സ്വന്തമാണോ അതോ പാട്ട ആ പാട്ട
ഞാൻ പാട്ട കൃഷി ചെയ്യും. ഞാൻ പതിനഞ്ച് വർഷം പതിമൂന്ന് പതിനാല് വർഷമായിട്ട് ഞാൻ ഇവിടെ നെൽകൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടാവശ്യത്തിനുള്ള നെല്ല് നെല്ലും ചോറിനും പച്ചരിക്കുള്ള നെല്ല് എനിക്ക് കിട്ടുന്നത് ഞാൻ പുറത്തും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചെയ്യുന്നൊരു ഒരു മനസ്സാണ് ഈ ചേറിൽ കൃഷി അടിച്ച് നെല്ല് ചെയ്യുന്നൊരു ഒരു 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 ആ പണ്ട് കാലത്തെ ഒരു
ആ അതെ അതെ. പണ്ട് കാലത്തെ പണ്ട് കാലത്തെ ഉള്ള ഈ ആചാരമാണ് ഇത്.
പണ്ട്
ആചാരമാണ് ഒരു കൃഷി. നമ്മൾ കഴിക്കുന്ന ചോറല്ലയോ, നമ്മൾ ദിവസം മൂന്ന് നേരം അരിയാഹാരം കഴിക്കുന്ന ആ വൃത്തിയായിട്ട് ആ വിഷമില്ലാത്ത നല്ല ശുദ്ധമായിട്ടുള്ള നെല്ല് ഉൽപ്പാദിപ്പിച്ച് അതിൻ്റെ ഓരോ ഘട്ടവും അതിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടവും നമ്മൾ അറിഞ്ഞ് അറിഞ്ഞ് ചെയ്യുന്നത് അതൊരു
അത് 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 വൃത്തിയായിട്ട് കഴിക്കുക, വിഷമില്ലാത്തത് കഴിക്കുക. അതെ അതെ. ആ ആ അറിഞ്ഞ് അതിന്റെ വളർച്ച ആസ്വദിച്ചില്ലേ അല്ലേ അല്ലേ? ആ ആ
കഴിക്കുന്നവർ അറിയുന്നില്ല, പിന്നിലെ പ്രവർത്തിക്കുന്ന ആളെ അറിയുന്നില്ല. കഴിക്കുന്നത് ഇത് നെല്ല് കൊയ്തുകൊണ്ട് അരിയാക്കി അല്ല ചോറ് വെച്ച് കഴിക്കുമ്പോൾ കഴിക്കുന്നത് അറിയുന്നില്ല.
അറിയ അറിയുന്നില്ല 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 അറിയുന്നില്ല
ആ, അല്ല, ഇത് ഇത് ഇത്
പിന്നിലെ പ്രവർത്തനം.
അതെ അതെ അതെ
വേറൊരു ടീം ഇത് ഞങ്ങളുടെ ഇലയിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതായത് മൊത്തത്തിൽ ഒരു ആലപ്പുഴ ടീമുണ്ട്.
ആ
അവർ മൊത്തത്തിൽ കോൺട്രാക്ട് എടുത്തിട്ട് അവർ ചെയ്ത് അങ്ങനെ.
അല്ല, ഇവിടെ അങ്ങനെയില്ല. ഇവിടെ എല്ലാം ഇവിടെ എല്ലാ ഈ പരിസരത്തുള്ള എല്ലാ കർഷകർ തന്നെയാണ്.
ആ ആ ആ
ഇത് അതിൻ്റേതായ ഒരു പാടശേഖര സമിതിയും അതിൻ്റെ പ്രവർത്തന സമിതി അംഗങ്ങളും എല്ലാം ഉണ്ട്. ഈ പരിസരത്തുള്ള ഈ നാല് കരയിലുള്ള കർഷകർ തന്നെയാണ്. പുറത്തൊന്നും അങ്ങനെ ആരുമില്ല. ഞാൻ രണ്ട് ഇനത്തിലുള്ള വിത്ത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അതുകൂടാതെ ഒരു രക്തശാലി എന്നുള്ളൊരു കുറച്ച് മൂപ്പ് കുറഞ്ഞ ഒരു ഇനം വിത്താണ്. അതും കൂടെ ചെയ്യാൻ കുറച്ച് സ്ഥലം അത് കൂടി ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പുണ്ട്.
പുതിയ ഐറ്റമാണ്. ഒരു ഒരു എൻ്റെ ഒരു സംശയമാണ്, ഈ ഇപ്പം നമ്മൾ ഈ വരും തലമുറയ്ക്ക് നമ്മളെ അവരെ ഒന്ന് ഉത്ബോധിപ്പിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്.
ആ
കാരണം ന- എൻ- നമ്മുടെയൊക്കെ ഈ തലമുറ നമ്മളിത് കണ്ട് വളരുന്നു.
കണ്ട് വളർന്നതാണ് വളർന്നതാണ്.
ആ, ഇപ്പോഴത്തെ ആ ഈ ഒരു സിസ്റ്റം പഴയതൊക്കെ നമ്മൾ കണ്ട് വളർന്നവരാണ്. അപ്പോൾ ഈ കാണുന്നത് തുടക്കം മുതൽ അവസാനം വരെ ഈ നമുക്ക് വരുന്ന കുട്ടികൾക്ക് മനസ്സിലാക്കത്തക്ക രീതിയിൽ വിത്ത് വിത്ത് വിതയ്ക്കുന്നതും ഞാറ് ഏഹ്, പിഴുതെടുത്ത് പിഴുത് നട നടുന്നതും അതിൻ്റെ അവസാന ഘട്ടം നെല്ലാകുന്നത് വരെ അരിയാ.
ആ ഇത് തുടക്കത്തിൽ ഇതാണ് ചെയ്യുന്നത്.
ആ
ദാണ്ട് ആ ഇട്ടിരിക്കുന്ന ഞാറ്റടിയാണ്. അതിനെ അതിനെയാണ് ഞാറ്റടി എന്ന് പറയുന്നത്.
അതൊന്ന് കാണിച്ചേടെ, അതൊന്ന് കാണിച്ചേടെ.
ഞാറ്റടി എന്ന് പറയുന്നത് അതിനെയാണ്. അതാണ് തുടക്കം. നമ്മൾ ഒരു കണ്ടം മൊത്തത്തിൽ പൂട്ടിയടിച്ച് വൃത്തിയാക്കി അതിൽ വളവും ചേർത്തിട്ട് പണ വെട്ടും.
ഉം, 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 ഉം.
ഒരു രണ്ടര മൂന്നര അടി മൂന്ന് അടി വീതിക്ക് പണ വെട്ടും. പണ ചേറ് കോരി പണ വെട്ടിയിട്ട് അതിൽ വിത്ത് മുളപ്പിച്ചിടും.
ആ
വിത്ത് മുളപ്പിച്ചിട്ട് ആ തൈയാക്കും.
ആ
തൈയാക്കിയതിന് ശേഷം അതൊരു ഇരുപത്തിയെട്ട് മുപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് മറ്റ് കണ്ടങ്ങൾ എവിടെയാണോ നടാനുള്ള കണ്ടങ്ങൾ അത് പൂട്ടിയടിച്ച് ട്രാക്ടർ ഉപയോഗിച്ച് പൂട്ടി വളം ചേർത്ത് കണ്ടം ഒരുക്കും. ഇതിപ്പോൾ അതാ ഇതിപ്പോൾ കണ്ടം ഒരുങ്ങി കിടക്കുന്നതാണ്.
ഒരുങ്ങി കിടക്കുന്നത് ആ ആ കാണുന്നത് ആ അതുകൊണ്ട് ആ കാണുന്നത് ആ ആ ആ
അത് കണ്ടം ഒരുങ്ങി കിടക്കുന്നതാണ്. ആ അതെല്ലാം കണ്ടം ഒരുങ്ങി കിടക്കുന്നതാണ്. അങ്ങനെ വരമ്പൊക്കെ വെട്ടി കണ്ടം ഒരുക്കിയിട്ട് ഈ ഞാറ്റടിയിൽ നിന്ന് ഈ ഞാറ് പറിക്കും. ഞാറ് പിച്ചിയെടുക്കും.
ഉം ഉം
പിച്ചിയെടുത്ത് അതിൻ്റെ ചേറെല്ലാം കളഞ്ഞിട്ട് പഴയ വേരുമൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് ഇതേപോലെ കെട്ടും.
നമ്മളെ കെട്ടിയിട്ടേക്കുന്നത്.
ഉം ഉം ഉം
ആ ഇതേപോലെ കെട്ടിയിട്ടിരിക്കുന്നത്. ഈ കെട്ട ഈ കെട്ട് ഓരോ കണ്ടത്തിലും എത്തിച്ചിട്ട് അതിൽ നിന്ന് ഇതിൽ നിന്ന് എടുക്കും. ഇതിൽ നിന്ന് എടുത്താണ്
ഇതിനടുത്താണ് ഞാൻ നമ്മൾ
ആ ആ ഇതിൽ നിന്ന് ഇങ്ങനെ ഒരു ഒരു തൈയിൽ ഒരു നാല് മൂന്ന് മുതൽ നാല് വരെ നാല് അഞ്ച് തൈ വരെ ആകാം ആകാം അങ്ങനെയാണ് നടുന്നത്.
ആ ഇതിന്ന് ആ തൈ വരെ ആകാം. ഉം ഉം ഉം
ഇങ്ങനെ കുത്തി കുത്തി വെച്ച് പോകും. അതൊരു എട്ട് പത്ത് ദിവസം ആകുമ്പോഴത്തേക്ക് ഇത് ഈ പഴയ ഓലയങ്ങ് മാറിയിട്ട് അതിനെ കരിഞ്ഞാറെന്ന് പറയും. പുതിയ തളിര് വരും.
പുതിയ തളിര് വരും. ഉം.
പുതിയ തളിര് വരും. ഒരു പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് പറയും പുതിയ തളിര് വന്ന് നിൽക്കുന്നതായിട്ട് കാണാം. ഇതിപ്പോൾ ഇത് രണ്ട് ദിവസം ആയതേ ഉള്ളൂ. ഇതൊക്കെ നട്ടിട്ട്
ഓ ഓ ഓ
ഈ നെല്ലൊക്കെ കിളിച്ച് എത്ര വർഷം എത്ര മാസം എടുക്കാറുണ്ട് നമുക്ക്?
രണ്ട് ദിവസം ആയതേ ഉള്ളൂ. ഇത് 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 ധനു ആണെന്നുണ്ടെങ്കിൽ ഇത് അഞ്ച് മാസമാണ്.
അഞ്ച് മാസം ആവും.
ആ ആ അഞ്ച് മാസമാണ് ആണ് ഇതിൻ്റെ വിളവ്.
പ്രായപരിധി. ഉം ഉം.
മറ്റേ ഉമയാകുമ്പോഴത്തേക്ക് അതിന് കുറച്ചുകൂടി അത് നൂറ്റി അമ്പത് നൂറ്റി ഇരുപത് ദിവസമാണ്.
ആ ആ ആ അവിടെ ഞാറ് നടന്നതല്ല കാണുന്നത്, പറിക്കുന്നതാണ്.
അത് ഞാർ പറിക്കുന്നതാണ്. ഈ കണ്ടത്തിൽ നിന്ന് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ കണ്ടത്തിൽ നിന്ന് ഞാറ് പറിച്ച് കെട്ടിയിട്ട് വലിയ ചെരുവത്തിനകത്താക്കി ചുമന്ന് അവിടെ കണ്ട ഒരുങ്ങി കിടക്ക് കണ്ട അവിടെ ഒരുങ്ങി കിടപ്പുണ്ട്.
ഓ ഓ ആ ഓ ഓ
ആ ഒരുങ്ങിയ കണ്ടത്തിലേക്ക് ആക്കിയാണ് ചെയ്യുന്നത്. തൊഴിലാളികൾ തലേ ചുമടായിട്ട് അവിടെ വലിയ വരമ്പുണ്ട്.
അപ്പൊ ആ
ആ വരമ്പ് വഴി അവിടെ കണ്ടത്തിലാക്കിയാണ് ചെയ്യുന്നത്.
ആ ശരി. അവിടെ ഞാറ് പറിക്കലാണല്ലേ ആ കാണുന്നത്?
അല്ല അല്ല അവിടെ അല്ല അവിടെ അല്ല അവിടെ നാട് ഞാറ് നട്ടുകൊണ്ടിരിക്കുക. ആ അതുപോലെ അവിടെ ഒരു നാലഞ്ച് പേര് നിരന്ന് നിൽക്കുന്നുണ്ടോ അവിടെ നട്ടുകൊണ്ടിരിക്കുക.
നട്ടുകൊണ്ടിരിക്കുകയാണ്. ഓ ഓ ഓ ആ ആ ആ നട്ടുകൊണ്ടിരിക്കുകയാണ്, അവിടെ കൂട്ടിയിരിക്കുകയാണ്.
അല്ല അവിടെ കൂട്ടിയടിക്കുക, ട്രാക്ടർ വെച്ച് കൂട്ടിയടിക്കുക.
ആ ആ
തൈ പോച്ച കയറി കിടക്കുന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച വന്നിട്ടില്ല.
ഉം ഉം ഉം.
രണ്ടാഴ്ച വന്നിട്ടില്ല. ജൈവവളം ഇട്ടിരിക്കുക. രണ്ടാഴ്ച അടിച്ച് കണ്ടൊരുക്കും.
അല്ല, ചെയ്യുമ്പോ ചെയ്യുമ്പോ എല്ലാവരും ഒരുപോലെ ചെയ്ത് മാറത്തില്ലേ?
എല്ലാവരും ഒരു ഒരുപോലെ. ഇതിപ്പോ എന്ന് പറഞ്ഞ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴത്തേക്ക് മൊത്തം നട്ട് നികന്നിരിക്കും.
അല്ല, എനിക്ക് വേറെ സംശയം കൂടെ ഉണ്ട്. ഇപ്പൊ നമ്മൾ ഇത്രയും ഭാഗം ചെയ്തിട്ടുണ്ട്, ഈ ചെയ്യാതിരിക്കുന്നത് നമ്മൾ ഈ ചെയ്തിട്ടേക്കുന്നതിന് ദോഷകരമായി വരുമോ?
ഉം ഒന്നുമില്ല ഒന്നുമില്ല. അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഒരു പത്ത് ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ മൊത്തം ഇതേപോലെ കിടക്കും, നികന്ന് കിടക്കും.
ഓ ഓ അത് ശരി. ചെയ്തതും ചെയ്യാത്തതെല്ലാം.
ആ ചേർത്ത് എല്ലാം എല്ലാം ഒരേപോലെ നട്ട് കഴിയും. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാം ഒരേ സമയം ഒരേപോലെ നട്ട് മാറാൻ ആള് കാണത്തില്ല, ആള് കാണത്തില്ല.
ആ ആ ആ ആ
ഇപ്പൊ ഇത് ഇതെല്ലാം നട്ട് കഴിയും. ഒരു പത്ത് ദിവസം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴത്തേക്ക് ഇത് ഒന്നും കാണത്തില്ല. എല്ലാം ഇതേപോലെ ഒരു രണ്ടാ രണ്ടാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ എല്ലാം നല്ല കരിഞ്ഞാറ് നല്ലതായിട്ട്.
അല്ല, ഈ ഞാറുനടിയിൽ എല്ലാം അടിപൊളിയായിട്ട് കാണാം. ഈ
എന്നാലും ഈ പറയുന്നത് ഇതിങ്ങനെയൊക്കെയാണെങ്കിലും കാലാവസ്ഥ ഒരു പ്രധാന ഘടകമാണ്.
അതെ തന്നെ രാവിലെ നല്ല മഴയായിരുന്നു.
ആ ഇതിപ്പോ നട്ടൊക്കെ കയറി ഒരു വലിയൊരു ന്യൂനമർദ്ദം വന്നു. അങ്ങനെ ഉണ്ടാവില്ല, ഉണ്ടാവത്തില്ല എന്നുള്ള ശുഭപ്രതീക്ഷ. ആ ഇത് പറഞ്ഞ നമ്മളെ കർഷകരുടെ എല്ലാം അധ്വാനമാണ്.
ഉണ്ടാവാതിരിക്കട്ടെ, ദൈവത്തോട് ഏ ഏ ഏ.
വലിയൊരു മഴയൊക്കെ വന്ന് കയറി കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ വെള്ളം കയറും. അങ്ങനെ വ- ആ സ- വന്ന വർഷങ്ങളുണ്ട്.
ആ
ചിലപ്പോൾ മഴ കാണത്തില്ല. മഴ തീരെ മാറി നിന്നാലും പ്രശ്നമാണ്. വെള്ളമെല്ലാം വറ്റിയിട്ട് ചേറ് വണ്ടി കയറി ഉണങ്ങി പോകും.
ആ പിന്നെ ആ പിന്നെ ആ.
അപ്പോൾ കാലാവസ്ഥ ഒരു പ്രധാന ഘടകമാണ്. പിന്നെ കർഷകരുടെ മനസ്സ്.
പുഞ്ചവയൽ ചേരുണർത്തണ തോറ്റം പാട്ട് നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കളുടെ പാട്ട്. പാട്ടിൻ താളമടിക്കണ മാടത്തിൽ പുലയന്റെ കരളേ, കരളിലെ കരളിലെ പാട്ടു നെയ്യണ തങ്കക്കിനാവ്. പാട്ടിൻ താളമടിക്കണ മാടത്തിൽ പുലയന്റെ കരളേ, കരളിലെ കരളിലെ പാട്ടു നെയ്യണ തങ്കക്കിനാവ്. പുഞ്ചവയൽ ചേരുണർത്തണ തോറ്റം പാട്ട് നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കളുടെ പാട്ട്. മലമുകളിലൂടെ പോലെ കുതി കുതിച്ചു വരുന്നോരാറ്റു വെള്ളത്തടയാ. മലമുകളിലൂടെ വരുന്നൊരൊറ്റയെ പോലെ കുതി കുതിച്ചു വരുന്നോരാറ്റു വെള്ളത്തടയാ. മടയുണർത്തണ പുലയന്റെ തീ പുകയുന്ന മനം തെളിയണ തുറക്കണ ദേവതമാരേ. മണമുയർത്തണ പുലയന്റെ കുടിലിൽ തീ പുകയുന്ന മനം തെളിയണ തുറക്കണ ദേവതമാരേ.